കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് നാട്ടിക മത്സ്യഭവൻ പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് പദ്ധതിയുടെ ഭാഗമായി വലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന മിനി റീസർക്കുലേറ്ററി യൂണിറ്റിന്റെ മത്സ്യവിത്ത് നിക്ഷേപം ഉദ്ഘാടനം നടന്നു. കോതകുളം ബീച്ച് തറയിൽ ദിവ്യ എം എയുടെ വീട്ടിൽ നടന്ന ചടങ്ങ് വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ വൈശാഖ് വേണുഗോപാൽ ആമുഖ പ്രസംഗം നടത്തി. P M M S Y Thrissur ജില്ലാ പ്രോജക്ട് മാനേജർ ഗോകുൽ കെ എസ് പദ്ധതി വിശദീകരണം നടത്തി. ജനപ്രതിനിധികൾ, ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർ, നാട്ടുകാർ, ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ അശ്വിൻ രാജ് എന്നിവർ പങ്കെടുത്തു.
പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന പ്രകാരം ഉം, സ്കീം പ്രകാരമുള്ള ഒരു അക്വാപോണിക്സ് റീസർക്കുലേറ്ററി സ്കീമാണ് നമ്മൾ ഇന്നിവിടെ ആ, നടപ്പിലാക്കുന്നത്. സബ്സിഡി നിരക്കിലാണ് ആ, ഈ കുടുംബത്തിന് ഇത്തരത്തിലുള്ള സ്കീം നമ്മൾ കൊടുക്കുന്നത്. ഇത്തരത്തിലുള്ള സ്കീമുകൾ എനിക്ക് തോന്നുന്നത് വളരെയധികം ക്ഷമയോട് കൂടിയിട്ട് കൈകാര്യം ചെയ്താലാണ് ഇതിനൊരു നല്ല വിളവെടുപ്പ് ഉണ്ടാവുകയുള്ളൂ. നമ്മളുടെ പഞ്ചായത്തിൽ തന്നെ ഒരുപാട് പേര് ആ, ഇത് ആ, പ്രകാരമുള്ള സ്കീമുകൾ നടത്തുന്നുണ്ട്. നമ്മൾ മുറ്റത്തൊരു മീൻതോട്ടവും അതുപോലെ തന്നെ അക്വാപോണിക്സൊക്കെ നടത്താനായിട്ട് ഒരുപാട് ആ, മത്സ്യ കർഷകരെ ആ, ഇതിലേക്ക് ആകർഷിക്കാനായിട്ട് നമ്മൾ ഓരോ സ്കീമുകൾ പ്രകാരം പഞ്ചായത്തായാലും ആ, മത്സ്യ നമ്മളുടെ ഫിഷറീസ് വകുപ്പായാലും മുന്നോട്ട് വരുമ്പോൾ ആളുകൾ ഇതിൻ്റെ ഒരു പ്രയോജനം ഉൾപ്പെടുത്തിയിട്ട് ചെയ്യാനായിട്ട് അധിക പേരും തയ്യാറാവില്ല. നമ്മളിതിൻ്റെ സ്കീം വിവരിച്ച് കൊടുക്കുമ്പോൾ മുന്നോട്ട് വരാനായിട്ട് ചുരുക്കം ആളുകൾ മാത്രമാണ് വരുന്നത്.